നിലവിൽ ഒട്ടനവധി രൂക്ഷ വിമർശനങ്ങളുമായിട്ടാണ് ഡ്യൂറൻഡ് കപ്പിനെതിരെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് എല്ലായ്പ്പോഴും പോലെ ഡ്യൂറൻഡ് കപ്പ് ഓർഗനൈസേഴ്സ് വീണ്ടും കൊൽക്കത്തൻ ക്ലബ്ബുകൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇന്ന് നടക്കേണ്ട കൊൽക്കത്തൻ ഡെർബി ഒഴിവാക്കിയതിന്റെ കാരണം കൊൽക്കത്തയിൽ നടക്കുന്ന അനിശ്ചിത സംഭവങ്ങൾ മൂലമാണെന്നാണ് ഡ്യൂറൻഡ് കപ്പ് അധികൃതരും ഇരു ടീമുകളും പറയുന്നത്. യഥാർത്ഥത്തിൽ ഇരു ടീമുകൾക്കും പ്ലേ ഓഫ് ക്വാളിഫിക്കേഷൻ ലഭിക്കാനുള്ള നാടകം മാത്രമാണിതെന്നാണ് ഇപ്പോൾ ആരാധകരുടെ വിലയിരുത്തൽ. ഡ്യൂറൻഡ് കപ്പ് ഓർഗനൈസേഴ്സിന്റെ ഈ ഒരു ചതി മൂലം നഷ്ടപ്പെട്ടത് ഡ്യൂറൻഡ് കപ്പിന്റെ ഉടനീളം മിന്നും പ്രകടനം കാഴ്ചവെച്ച ഗോവൻ റിസർവ് ടീമിന്റെ ക്വാർട്ടർ ഫൈനൽ സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. ഇതിനുശേഷം ഡ്യൂറൻഡ് കപ്പ് തങ്ങളുടെ ഔദ്യോഗിക പേജുകളുടെ കമന്റ് സെക്ഷൻ മുഴുവൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ആരാധകർക്ക് പ്രതികരിക്കാനുള്ള അവസരം നിഷേധിക്കുന്ന പോലെയാണിത്. പൊതുവെ ഈ കാര്യത്തിൽ ആരും വലിയ ശ്രദ്ധ കൊടുക്കാതിരിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇനി മറ്റൊരു കാര്യം നോക്കാം. Durand cup quarter final fixture നോക്കിയാൽ അവർ ഈസ്റ്റ് ബംഗാളിനെ ഫൈനലിലെത്തിക്കാൻ ശ്രമിക്കുന്നത് നമുക്കിതിൽ വ്യക്തമായി കാണാവുന്നതാണ്. അതായത് ഒരു അടിസ്ഥാനവുമില്ലാതെയാണ് ക്വാർട്ടർ ഫിക്സ്ചറുകൾ ഇട്ടിരിക്കുന്നത്. ക്വാർട്ടർ ഫൈനലിൽ ഒന്ന് North East United versus Indian ആർമിയാണ്. ക്വാർട്ടർ ഫൈനൽ രണ്ട് ഷിലോങ്ങും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ്. ക്വാർട്ടർ ഫൈനൽ ഒന്നിലും രണ്ടിലും വിജയിക്കുന്നവരാണ് സെമിയിൽ കളിക്കുക. ഇവിടെ ഒരു ടീമിനെ വില കുറച്ച് കാണുകയല്ല. ഈ ഡ്യൂറൻഡ് കപ്പ് ക്വാർട്ടറിൽ പ്രവേശിച്ച ഏറ്റവും സ്ക്വാഡ് സ്ട്രെങ്ത് കുറഞ്ഞ മൂന്ന് ടീമുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ പറയൂ. പൊതുവെ ആരാധകർക്കുള്ള ഉത്തരം ഇന്ത്യൻ ആർമി, ഷിലോങ്, പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിരിക്കാം. ഈ ടീമുകളെ മാത്രം ഈസ്റ്റ് ബംഗാളിന്റെ ഫേസിൽ ഇട്ടതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഡ്യൂറൻഡ് കപ്പ് ഫൈനൽ കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ ഈ പ്രാവശ്യവും ഡെർബിയിലെത്തിച്ച് കൊൽക്കത്തൻ ക്ലബ്ബുകൾക്ക് തന്നെ കിരീടം നേടാൻ വേണ്ടിയാണ് ഓർഗനൈസേഴ്സ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ അർഹതപ്പെട്ട പല ടീമുകളുടെ അവസരങ്ങളാണ് ഇവരുടെ ഈ ചതിയിലൂടെ നഷ്ടമാവുന്നത്. നമ്മുടെ ഈ channel road to ten K ആണ്. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.